ദേശീയ പുരസ്കാരം നേടിയ കോട്ടയ്ക്കൽ നഗരസഭ കുടുംബാരോഗ്യ കേന്ദ്രത്തെ മുസ്ലിം യൂത്ത് ലീഗ് കോട്ടയ്ക്കൽ മുനിസിപ്പൽ കമ്മിറ്റി അനുമോദിച്ചു. ചടങ്ങിൽ സംഘടനാ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഖലീൽ ഉപഹാരം കൈമാറി. യു ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതികളുടെ കാലങ്ങളായുള്ള പ്രവർത്തന മികവിനുള്ള അംഗീകാരം കൂടിയാണ് ഈ അവാർഡെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ പറഞ്ഞു.
അഭിമാനമുണ്ട് നമുക്കിവിടെ. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അതിന് വിട്ടുകിട്ടിയ സ്ഥാപനം എന്ന നിലയിൽ ഇന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല സ്കോർ കിട്ടി ഉന്നതിയിൽ എത്തി നിൽക്കുന്നു, ആദരം ഏറ്റുവാങ്ങിയ ഒരു നഗരസഭ എഫ് എച്ച് എസ് സിയിലാണ് നിൽക്കുന്നത്. തുടർന്നും ഇതുപോലെയുള്ള ആദരങ്ങൾ ഏറ്റുവാങ്ങാനും അതിന് എല്ലാവിധ പിന്തുണയും ഞങ്ങൾ നഗരസഭയിൽ നിന്നും ഉണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ ഒരു ഭരണസമിതിയിലെ തുടർന്ന് വന്ന ഇതിന് മുമ്പുള്ള ഭരണസമിതിയും എല്ലാം കൂടി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് കിട്ടിയുള്ളത്. അതിലപ്പുറം ഇവിടെയുള്ള ജീവനക്കാരുടെ നിസ്തുല്യമായ സേവനവും അവരുടെ അർപ്പണബോധവും കൊണ്ട് മാത്രമാണ് നമുക്കിത് നേടാൻ കഴിയുന്നത്.
കോട്ടക്കൽ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇന്നേ വരെ ചെയ്തതിൽ ഏറ്റവും വലിയൊരു പുരോഗതിയാണ്.
സൗണ്ട് സൗണ്ട് എന്താ?
ഇന്ത്യ രാജ്യത്ത് ഇരുപത്തിയെട്ട് സ്റ്റേറ്റുകളിൽ നിന്നാണ് കോട്ടക്കൽ പ്രദേശത്തിലുള്ള എഫ് എച്ച് എസിലേക്ക് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാർക്ക്. അത് വളരെ കണിശമായ പരിശോധനകളിലൂടെയാണ് സ്റ്റേറ്റിൽ മൊത്തത്തിൽ നോക്കിയിട്ടാണ് നമുക്ക് ഇത്തരം ഒരു സ്കോറിലേക്ക് എത്താൻ സാധിച്ചത്. തീർച്ചയായിട്ടും നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ കാലാകാലങ്ങളിൽ നമ്മുടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫിന്റെ ഈ മുനിസിപ്പൽ ഭരണം പ്രധാനമായിട്ടും ആരോഗ്യ മേഖലകളിൽ ശ്രദ്ധ കൊടുക്കുന്നു എന്നതാണ് ഇതിന് പ്രധാനമായിട്ട് നമുക്ക് എടുത്തു കാണിക്കാനുള്ളത്. ഇത് എൽ എസ് സിയുടെ fund, L S C D fund തീർച്ചയായിട്ടും ഇവിടെ ഓരോ പ്രോജക്റ്റുകളും എല്ലാ വർഷവും ഇവിടേക്ക് വേണം നീക്കി വെക്കാറുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. ഈ എഫ് എച്ച് എസ് സിയിൽ പ്രധാനമായിട്ടും സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ, നല്ല സുശക്തമായ ലാബുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ലാബുണ്ട്, ഇവിടെ മറ്റു എല്ലാ സൗകര്യങ്ങളുണ്ട്.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്കോറാണ് കോട്ടയ്ക്കൽ നഗരസഭ കുടുംബാരോഗ്യ കേന്ദ്രം നേടിയത്. ചടങ്ങിൽ വെച്ച് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഖലീൽ ഉപഹാരം കൈമാറി. നഗരസഭാ chairman in charge Cherada Muhammad Ali, medical officer doctor Nasheeda എന്നിവർ ചേർന്ന് ഉപഹാരം ഏറ്റുവാങ്ങി.
കോട്ടക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ദേശീയ തലത്തിലുള്ള വലിയൊരു അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ വേറെ അഭിമാനത്തോടു കൂടിയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു അനുമോദനവുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ കൂടെ വൈസ് ചെയർമാൻ, അതേപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൗൺസിലർമാരൊക്കെ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ അഭിമാനകരമായിട്ടുള്ളൊരു സമയമാണ്. കാരണം ഈ കഴിഞ്ഞ എട്ട് വർഷത്തോളമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ ഒരു പിന്തുണയില്ലാതെ ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ ഇടപെടൽ കൊണ്ടാണ്, ഭരണസമിതികളുടെ ഇടപെടൽ കൊണ്ടാണ് ഇത് വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഈ അടുത്ത കാലത്തൊന്നും ഈ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പിന്തുണ ഈ ആരോഗ്യ കേന്ദ്രത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇത് ഇത് അപ്ഗ്രേഡ് ചെയ്ത് ഒരു വികസനത്തിന്റെ ഒരു പുതിയ പാതയിലേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപതില് ഇതുപോലെ എയ്റ്റി നയൻ സ്കോർ രണ്ടായിരത്തി ഇരുപതിൽ കിട്ടി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നയൻറ്റി നയൻ സ്കോർ കിട്ടി. അങ്ങനെ വലിയ പുരോഗതിയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇതൊരു പബ്ലിക് ഹെൽത്ത് സെന്റർ ആയിരുന്ന ഇതിനെ പിന്നീട് ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ആക്കി മാറ്റിയത്. അതിനാണ് ഒരു കാര്യവും ഇല്ലാതെ അന്നത്തെ അന്ന് സംസ്ഥാന സർക്കാർ, ഈ ഇടതുപക്ഷ സർക്കാർ ഇതിനെ ഫാമിലി ഹെൽത്ത് സെന്റർ ആയിട്ട് യഥാർത്ഥത്തിൽ ഡീഗ്രേഡ് ചെയ്യുക ചെയ്തത്. ഇതിനെ വളർച്ചയെ തടയിടുന്നതായിരുന്നു ഇതിനെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ എന്നുള്ളതിനെ ഫാമിലി ഹെൽത്ത് സെന്റർ ആക്കി മാറ്റിയതിലൂടെ സർക്കാർ ചെയ്തത്. അങ്ങനെയൊക്കെ എല്ലാ തരത്തിലും ഉപദ്രവിക്കാൻ വേണ്ടി ഇടതുപക്ഷ സർക്കാരുകൾ ശ്രമിച്ചിട്ടും വലിയ പുരോഗതി ഉണ്ടായത് ഈ നഗരസഭയെ കാലങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള, യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളാണ്. വിവിധ ഭരണസമിതികൾ ഈ പറഞ്ഞ കാലഘട്ടങ്ങളിലൂടെ ഒക്കെ കടന്നു വന്ന വിവിധ ഭരണസമിതികളുടെ ഇടപെടലുകൾ കൊണ്ട് തന്നെയാണ് ഇത് ഈ രീതിയിൽ പുരോഗതി ഉണ്ടായത്.
യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി നാസർ തയ്യിൽ അധ്യക്ഷനായി. നഗരസഭ സ്ഥിരസമിതി അധ്യക്ഷൻ റസാഖ് ആലമ്പാട്ടിൽ, കൗൺസിലർ ഷബ്ന ഷാഹുൽ, ട്രഷറർ സി കെ റസാഖ്, ഭാരവാഹികളായ സമീറുദ്ദീൻ ഇരണിയൻ, C P Naushad, K V Sharif, K V സലാം, മഗ്റൂബ് കറുത്തേടത്ത്, കർഷക സംഘം മുനിസിപ്പൽ സെക്രട്ടറി സുബൈർ തയ്യിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kottakkal.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.